അഭിനയത്തിലും മോഡലിംഗിലും സജീവമായിരുന്ന ഹിന്ദിക്കാരിയായ ഉർഫി ജാവേദിനെ മലയാളികൾക്കും അറിയാമായിരിക്കും. സോഷ്യൽ മീഡിയയിൽ അത്രയ്ക്കും സജീവമായ ഉർഫി പലപ്പോഴും വസ്ത്രധാരണത്തിന്റെ പേരിൽ വിവാദങ്ങളിൽ പെടാറുണ്ട്. എന്നാൽ ഇത്തവണ വൈറലായതും വിവാദമുയർത്തിയതും അവരുടെ സൗന്ദര്യ ശസ്ത്രക്രിയയിലുണ്ടായൊരു പിഴവാണ്. ഇൻസ്റ്റഗ്രാമിൽ ഇവർ പങ്കുവച്ച ചിത്രങ്ങളിൽ വല്ലാതെ വീർത്ത ചുണ്ടുകളും ചുവന്ന് നീരുവച്ച മുഖവുമാണ് കാണുന്നത്. പിന്നീട് ഇവർ തന്നെ വെളിപ്പെടുത്തിയത് പ്രകാരം ഇവ ലിപ് ഫില്ലർ ചികിത്സയുടെ ഭാഗമായി ഉണ്ടായതെന്നാണ്. ഫില്ലർ ശരിയായ സ്ഥാനത്ത് ഇഞ്ചക്ട് ചെയ്തില്ല. അതിന്റെ പിഴവിന്റെ ഫലമായി മുഖം പരിഷ്കൃതമായി വിചിത്രമായി മാറിയെന്നാണ് ഇവർ പറയുന്നത്. അതേസമയം സോഷ്യൽ മീഡിയകളിൽ വസ്ത്രധാരണത്തിന്റെ പേരിൽ വലിയ ആക്ഷേപം കേട്ടിട്ടുള്ള റിയാലിറ്റി ഷോ താരവും മോഡലും ഒക്കെ തന്നെയാണ് ഉർഫി ജാവേദ് എന്ന് എല്ലാവർക്കും അറിയാം. പലപ്പോഴും സുതാര്യമായ വസ്ത്രങ്ങൾ ധരിച്ച് ജനമധ്യത്തിൽ എത്താൻ ധൈര്യം കാട്ടിയിട്ടുള്ള ഒരു സ്ത്രീ കൂടിയാണിവർ. ഫാഷൻ ലോകത്ത് വലിയ രീതിയിൽ ശ്രദ്ധയായി മാറിയിട്ടുണ്ടെങ്കിലും അഭിനന്ദനങ്ങളെക്കാളും ഉപരിയായി വിമർശനങ്ങളാണ് ഉർഫിക്ക് കിട്ടാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ഉർഫിയുടെ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയെ ഞെട്ടിക്കുക തന്നെയാണ് ചെയ്തത്. വല്ലാതെ വീർത്ത ചുണ്ടുകളും നീരുവച്ച മുഖവുമായുള്ള ഉർഫിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്ന് വൈറലായി. കോസ്മെറ്റിക് സർജറിയുടെ ഭാഗമായി ചെയ്ത ലിപ് ഫില്ലറാണ് താരത്തിന് വമ്പൻ പണി കൊടുത്തിരിക്കുന്നത്. ചികിത്സയിലെ പിഴവ് മൂലം ചുണ്ടുകൾ വീർത്ത് വികൃതമായിരിക്കുന്നു. ലിപ് ഫില്ലറുകൾ ശരിയായ സ്ഥാനത്തല്ലായിരുന്നുവെന്നും അതിനാൽ ഫില്ലറുകൾ ഡിസോൾവ് ചെയ്യാൻ തീരുമാനിച്ചതായും ഉർഫി തന്റെ സോഷ്യൽ മീഡിയയിൽ കൂടി അറിയിക്കുന്നുണ്ട്. നീരുവച്ച് ചുവന്ന മുഖത്തിന്റെയും ചുണ്ടിന്റെയും ഈ ചിത്രങ്ങൾ ഉർഫി പങ്കുവച്ചതോടെ സാമൂഹിക മാധ്യമങ്ങളുടെ പല ചർച്ചയ്ക്കും വഴിവെക്കുന്നുണ്ട്. കൃത്രിമ സൗന്ദര്യവർദ്ധക ചികിത്സകളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് സജീവമാകുന്നത്. ഇതുപോലെയുള്ള ശസ്ത്രക്രിയകൾ നടത്തുവാൻ ഒരു നല്ല ഡോക്ടറെ സമീപിക്കണമെന്ന ഉപദേശവും തന്റെ ചിത്രങ്ങൾക്കൊപ്പം ഉർഫി പങ്കിട്ടിട്ടുണ്ടായിരുന്നു. ചുണ്ടുകൾക്ക് തുടുപ്പും വലുപ്പവും തോന്നാനും ചുളിവുകൾ മായ്ക്കാനും കുത്തിവെപ്പിലൂടെ ചെയ്യുന്ന സൗന്ദര്യവർദ്ധക ചികിത്സയാണ് ലിപ് ഫില്ലറുകൾ. സെലിബ്രിറ്റികൾ തങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഈ ട്രീറ്റ്മെന്റ് തിരഞ്ഞെടുക്കാറുണ്ട്. സെലിബ്രിറ്റികൾക്ക് പിന്നാലെ തന്നെ സാധാരണക്കാരും ഇത്തരം ചികിത്സകൾ സ്വീകരിക്കുന്നുണ്ടെന്ന് സൗന്ദര്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നുമുണ്ട്. മുഖത്തിന്റെ വൈകല്യം പരിഹരിക്കാനും ഫില്ലറുകൾ ഉപയോഗിക്കാൻ കഴിയും. ഈ സമീപകാലത്തായി തലയിൽ മുടി വെച്ച് പിടിപ്പിക്കുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ട്രീറ്റ്മെന്റുകൾ നടത്തി ഗുരുതരാവസ്ഥയിലായ ചിലരുടെ അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്നൊക്കെ തന്നെ നാം കേട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കോസ്മെറ്റിക് സർജറികൾ എത്രത്തോളം സുരക്ഷിതമാണെന്ന ചർച്ചകളാണ് ഉയർന്നു വരുന്നത്. ലിപ് ഫില്ലർ ട്രീറ്റ്മെന്റിൽ ഹൈലൂറോണിക് ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്. ശരീരത്തിലുള്ള ഒരു പ്രകൃതിദത്ത പദാർത്ഥമാണ് ഈ ഹൈലൂറോണിക് ആസിഡ്. ശരീരത്തിലെ ജലാംശം നിലനിർത്തുവാനും ചർമ്മത്തെ തിളക്കമുള്ളതാക്കി മാറ്റാനും യുവത്വം നിലനിർത്താനുമൊക്കെ ഹൈലൂറോണിക് ആസിഡ് അനിവാര്യം തന്നെയാണ്. എന്നാൽ പക്ഷേ പ്രായമാകുമ്പോൾ മുഖത്തിന്റെ മിനുസം നഷ്ടപ്പെട്ടു തുടങ്ങും. ഈ ഒരു സാഹചര്യത്തിൽ ഹൈലൂറോണിക് ആസിഡ് കൃത്രിമമായി ശരീരത്തിൽ കുത്തിവെച്ചാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാം. ലിപ് ഫില്ലർ ട്രീറ്റ്മെന്റിലെ പിഴവ് സൃഷ്ടിക്കുന്ന ചില അപകടങ്ങൾ ഇക്കൂട്ടത്തിൽ പതിഞ്ഞിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യത്തേത് ചുണ്ടുകളുടെ സ്വാഭാവിക ഭംഗി നഷ്ടപ്പെടാൻ കാരണമാകുമെന്നത് തന്നെയാണ്. ഇത് മുഖത്തെ രക്തസ്രാവത്തിനും നീരുവെക്കാനും കാരണമാകും. അതുപോലെ തന്നെ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. ജലദോഷത്തിനും അലർജിക്കും ചൊറിച്ചിലിനും ഇത് കാരണമാകും. കുത്തിവെപ്പുകൾ എടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ അന്ധത വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കണ്ണടിച്ചു പോകുമെന്നത് ഓർക്കുക.
വിദഗ്ധനായ ഒരു ഡെർമറ്റോളജിസ്റ്റ് ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ അത് വേദനരഹിതമായിരിക്കുമെന്ന് ഡൽഹിയിലെ Fortis Hospital clinical dermatologist Doctor Rashmi Sharma പറയുന്നുണ്ട്. ഒരു നല്ല ഡോക്ടർക്ക് എത്ര ഫില്ലറുകൾ ഇടണമെന്ന് കൃത്യമായി തന്നെ അറിയാൻ കഴിയും. ഉർഫിക്ക് സംഭവിച്ചത് ട്രീറ്റ്മെന്റിലെ പിഴവാണെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിദഗ്ധനായ ഡോക്ടർ ലിപ് ഫില്ലറുകൾ ചെയ്യുമ്പോൾ പാർശ്വഫലങ്ങൾ പരമാവധി കുറഞ്ഞിരിക്കും. ഗർഭിണികളായ സ്ത്രീകളും 18 വയസ്സിൽ താഴെയുള്ളവരും ഇത് ഒഴിവാക്കുകയും വേണം. കോസ്മെറ്റിക് സർജറികൾ പലപ്പോഴും വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിന്റെ മുന്നറിയിപ്പ് കൂടിയാണ് ഉർഫിക്ക് സംഭവിച്ചിരിക്കുന്നത്.